എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് ഇപ്പോൾ സ്ഥിരജോലി നേടാവുന്നതാണ്. K A S notification വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ അപ്ലൈ ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ഗവൺമെൻറ്റിന് കീഴിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് K A S officer junior time scale trainee ആണ്. സ്ട്രീം വൺ, ടു, ത്രീ ആയിട്ടാണ് വേക്കൻസി വരുന്നത്. ഇതിലേക്ക് ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് എഴുപത്തേഴായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. ആകെ വേക്കൻസി വരുന്നത് മുപ്പത്തി ഒന്ന് വേക്കൻസിയാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നേരിട്ടുള്ള നിയമനം വരുന്നത് സ്ട്രീം വൺ ആണ്. കാറ്റഗറി നമ്പർ ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. പ്രായപരിധി നോക്കാം. സ്ട്രീം വൺ ആണെങ്കിൽ ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി രണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതുകൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുമുണ്ട്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കാം. സ്ട്രീം വൺ ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റായ W W W dot Kerala P S C dot G O V dot in വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ Psc വഴി ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ട്. എക്സാമിൻ്റെ സ്കീമും ഷെഡ്യൂളും കൊടുത്തിട്ടുണ്ട്. പ്രിലിമിനറി എക്സാമും ഉണ്ട്, മെയിൻ എക്സാമും ഉണ്ട്. പ്രിലിമിനറി എക്സാമിൽ പേപ്പർ വൺ വരുന്നത് ജനറൽ സ്റ്റഡീസ് ആണ്. ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. നൂറ് മാർക്കിനാണ് ക്വസ്റ്റ്യൻ വരുന്നത്. Exam medium English with Malayalam translation ആണ് വരുന്നത്. എക്സാം ഡേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനാലാണ്. ഇനി അടുത്തത് പേപ്പർ ടു ആണ്. ഇതിൽ ഫസ്റ്റ് വരുന്നത് part one general studies two ആണ്. അമ്പത് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. പാർട്ട് ടൂവിൽ വരുന്നത് ലാംഗ്വേജ് പ്രൊഫഷൻസി ആണ്, മലയാളമായിരിക്കും, മുപ്പത് മാർക്കിനാണ്. പാർട്ട് ത്രീയിൽ വരുന്നത് ലാംഗ്വേജ് പ്രൊഫഷൻസി ഇംഗ്ലീഷ് ആണ്, ഇരുപത് മാർക്കിനാണ് വരുന്നത്.
ഇനി അടുത്തത് മെയിൻ എക്സാമാണ്. മെയിൻ എക്സാമിന് വരുന്നത് paper one general studies one ആണ്. ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ ആണ്. നൂറ് മാർക്ക്, ടു അവേഴ്സാണ് വരുന്നത്. എക്സാം ക്വസ്റ്റ്യൻസ് വരുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ്, മലയാളം ഉണ്ടായിരിക്കും. ഡേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിലാണ്. പേപ്പർ ടു വരുന്നത് ജനറൽ സ്റ്റഡീസ് ടു ആണ്. Paper three general studies three ആണ് വരുന്നത്. മെയിൻ എക്സാം ക്വാളിഫൈ ആകുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ട്. നാൽപ്പത്തിയഞ്ച് മാർക്കിനാണ് ഇൻ്റർവ്യൂ വരുന്നത്. ഇൻ്റർവ്യൂ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരിയിലായിരിക്കും. ഇതാണ് ഷെഡ്യൂൾ വരുന്നത്. ഇവിടെ ഓരോ പേപ്പറിൻ്റെയും വിശദമായിട്ടുള്ള സിലബസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ ഒമ്പതാണ്. താല്പര്യമുള്ളവർ അതിനു മുമ്പായിട്ട് തന്നെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു ഫോട്ടോ I D പ്രൂഫിൻ്റെ ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. അതായത് വോട്ടേഴ്സ് I D അല്ലെങ്കിൽ ലൈസൻസ് അല്ലെങ്കിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ ആധാർ അല്ലെങ്കിൽ പാൻ കാർഡ്, ഇതിലേതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ടു ഇയേഴ്സ് പ്രൊബേഷൻ ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് മറക്കണ്ട, W W W dot Kerala P S C dot G O V dot in ആണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ ഒമ്പതാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അവസരമുണ്ട്. കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലിയാണ്. കാറ്റഗറി നമ്പർ ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.